Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ സർവകലാശാല ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ രണ്ടാമത് എഡിഷൻ കണ്ണൂർ യൂണിവേഴ്സിറ്റി താവക്കര ക്യാമ്പസിൽ 11, 12, 13 തീയതികളിൽ വിപുലമായി സംഘടിപ്പിക്കും. ബുധനാഴ്ച ക്രോസ്വേഡ് അവാർഡ് ജേതാവും എഴുത്തുകാരനുമായ ചാരു നിവേദിത ഉദ്ഘാടനം ചെയ്യുമെന്നും 80-ഓളം സെക്ഷനുകളിലായി 200-ഓളം അതിഥികളും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ മുഴുവൻ വിദ്യാർത്ഥികളും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ണൂർ യൂണിവേഴ്സിറ്റി ലിറ്ററേച്ചർ ഫെസ്റ്റിൻ്റെ രണ്ടാം എഡിഷൻ ഈ വരുന്ന ഡിസംബർ 11, 12, 13 തീയതികളായിട്ട് യൂണിവേഴ്സിറ്റി ആസ്ഥാനമായിട്ടുള്ള താവക്കരയിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫെസ്റ്റിൻ്റെ ഉദ്ഘാടകയായി ഉദ്ഘാടനം പ്രശസ്തനായ എഴുത്തുകാരനായിട്ടുള്ള ചാരു നിവേദിതയാണ്. അതുപോലെ തന്നെ ഉദ്ഘാടന സെഷനിൽ പ്രബീർ പുർകായസ്ഥ ഉൾപ്പെടെയുള്ള, നിഖില വിമൽ ഉൾപ്പെടെയുള്ള പ്രശസ്ത വ്യക്തികളും അതിൻ്റെ ഉദ്ഘാടന സെഷനിൽ പങ്കുചേരും. അതുപോലെ തന്നെ ഇതിൻ്റെ 3 ദിവസങ്ങളിലായിക്കൊണ്ട് 80-ഓളം സെഷനുകളിൽ 200-ഓളം ഗസ്റ്റുകളെയാണ് നമ്മളിതിൻ്റെ ഭാഗമായിക്കൊണ്ട് ക്ഷണിച്ചിട്ടുള്ളത്. ടി.ഡി. രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള, ബെന്യാമിൻ, ടി.ഡി. രാമകൃഷ്ണൻ, അങ്ങനെ കേരളത്തിനകത്തെ പ്രമുഖരായിട്ടുള്ള എഴുത്തുകാരും സാമൂഹ്യ പ്രവർത്തകരും ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ 3 ദിവസത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സമാപനം 13-ാം തീയതിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. സമാപനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത് കേരളത്തിനകത്തെ പ്രശസ്തിയായിട്ടുള്ള എഴുത്തുകാരി കെ.ആർ. മീരയാണ്.
കണ്ണൂർ യൂണിവേഴ്സിറ്റി ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പ്രസിദ്ധ ചലച്ചിത്രതാരം നിഖില വിമൽ, എഴുത്തുകാരൻ പ്രബീർ പുർകായസ്ഥ എന്നിവർ പങ്കെടുക്കും. വിവിധ സെഷനുകളിൽ ബെന്യാമിൻ, G Indugopan, S Harish, Nimna Vijay, T D. Ramakrishnan, E Santhosh Kumar, Sunil P Elayidam, M V. Narayanan, P N. Gopikrishnan, V Shinilal, Sonia Cherian, Binoy Thomas, N Sasidharan, C V. Balakrishnan, T Padmanabhan, Venkatesh Ramakrishnan തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുക്കും. ഓരോ ദിവസവും വ്യത്യസ്ത കലാപരിപാടികളും ഉണ്ടാവും. സമാപന പരിപാടി ഡിസംബർ 3-ന് എഴുത്തുകാരി കെ.ആർ. മീര ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.